മകൾ ദിയാകൃഷ്ണയുടെ വിവാഹത്തിന് ശേഷം സിന്ധുവിനെക്കുറിച്ച് നിരവധി വാർത്തകൾ എത്താറുണ്ട്. സിന്ധുവിന്റെ വാർത്തകളെക്കുറിച്ച് പ്രേക്ഷകർ അറിയാനും പ്രേക്ഷകരുടെ ഇഷ്ടം കാണിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന താരമായ സിന്ധു ഇപ്പോൾ ആദ്യമായി തന്റെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്. മക്കളോടൊപ്പം പല കാര്യങ്ങളും ഇനോഗ്രേറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് സ്വന്തമായൊരു ഇനോഗ്രേഷൻ ചെയ്യുന്നതെന്നാണ് sindhu krishna പറയുന്നത്. മക്കളോടൊപ്പം പോയിട്ടുണ്ട് എന്നല്ലാതെ എനിക്കിതിനെപ്പറ്റി അറിയില്ലല്ലോ, ഇതായിരുന്നു സിന്ധുവിന്റെ ആദ്യ മറുപടി. എന്നാൽ നിങ്ങൾ വന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇപ്പോൾ സിന്ധുവിന്റെ പുതിയ തുടക്കത്തിന് എല്ലാവരും കൈയടിക്കുന്നത്. മകളുടെ വിവാഹശേഷം സിന്ധുവിനെ തേടിയെത്തിയ ആദ്യ സന്തോഷ വാർത്തയാണ് ഇത്. ദിയയുടെ ഭാഗ്യമെന്ന് തന്നെ പറയാം. ഇതുവരെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല. ഇതുവരെ ആരും തന്നെ ഒറ്റയ്ക്ക് ഉദ്ഘാടിക്കാൻ ചോദിച്ചിട്ടുമില്ല. ആദ്യമായാണ് അങ്ങനെ ഒരാൾ വിളിക്കുന്നത്. അത് കേട്ടപ്പോൾ തന്നെ ഇഷ്ടമായി. ആ കേട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ ഓടിപ്പോവുകയായിരുന്നു. എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. സിന്ധുവിന് അതിലേറെ സന്തോഷമുണ്ട്. സിന്ധുവിന്റെ പ്രിയപ്പെട്ട മക്കളോടൊപ്പം നിന്ന് എല്ലാവരും പോലെ തന്നെ ഇനോഗ്രേറ്റ് ചെയ്യാൻ കിട്ടിയ ഭാഗ്യം തന്നെയാണ് എല്ലാവരും പറയുന്നത്. സിന്ധുവിന് ആ ഭാഗ്യം diya കാരണമാണ് വന്നെത്തിയത്. ദിയയുടെ വിവാഹത്തിന് പിന്നാലെയാണ് സിന്ധുവിനെ തേടിയും ആ സന്തോഷ വാർത്ത എത്തിയത്. ഞാൻ മക്കളുടെ കൂടെ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് സ്വന്തമായി ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ചെറിയ ടെൻഷനുണ്ട് എനിക്ക്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സിന്ധു തുടങ്ങുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അമ്മ ആദ്യമായി ഉദ്ഘാടനത്തിന് പോയ വിശേഷങ്ങളുമായി മക്കൾ പങ്കുവച്ച് എല്ലാ വാർത്തകളുമായി എത്തിയിരുന്നു. മക്കളെയെല്ലാം അമ്മയുടെ പുതിയ വീഡിയോ സ്റ്റോറിയാക്കിയിട്ടുമുണ്ട്. ആയുർവേദിക് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനമായിരുന്നു ഇത്. ഈ ലേഡീസിന് വേണ്ടി മാത്രമുള്ളതാണിത്. ലേഡി മാത്രമായിരിക്കുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും നമുക്ക്. പ്രസവരക്ഷ, യോഗ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ പ്രസവരക്ഷ ചെയ്യാൻ അറിയുന്ന ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അവരുടെ അടുത്ത തലമുറ അത് തുടരേണ്ട കാര്യം സംശയമെന്നാണ് sindhu krishna പറയുന്നത്. പ്രസവരക്ഷ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് സിന്ധു പറഞ്ഞു. കുറേ തവണ എനിക്ക് ചെയ്തിട്ടുള്ളതാണ്. ഓരോ പ്രസവം കഴിഞ്ഞപ്പോഴും 40-50 ദിവസം പ്രസവരക്ഷ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കാം 4 പ്രസവിച്ചിട്ടും നടുവേദനയോ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്. എൻ്റെ വയറെല്ലാം ഒതുങ്ങിയതായിരുന്നു. ഇടയ്ക്ക് നന്നായി മെലിഞ്ഞിരുന്നു. പിന്നെ ഡയറ്റും വർക്കൗട്ടും ഒന്നും നോക്കാതെ വണ്ണം കൂടിയതാണ്. കേരളത്തിലാണ് ഞാൻ ഏറ്റവും മികച്ച രീതിയിൽ ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. വിദേശത്തു നിന്നൊക്കെ ആളുകൾ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അതിന് കാരണവും അതാണെന്ന് അവർ പറയുന്നു. ഇതിനോടകം തന്നെ പുതിയ വീഡിയോ വിശേഷങ്ങളുമായി തന്നെ വൈറലായി എത്തിയിരിക്കുകയാണ് നമ്മുടെ സിന്ധു. പൊതുവെ അമ്മുവിന്റെ ഇഷാനിയോടൊപ്പമൊക്കെ കൂടെയാണ് ഉദ്ഘാടനത്തിന് ഞാൻ പോകാറുള്ളത്. അവർക്ക് വേണ്ട ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു കൊടുക്കും. ഇന്ന് ഞാൻ ഉദ്ഘാടനത്തെത്തിയപ്പോൾ എൻ്റെ കൂടെ അവരൊന്നുമില്ല, ജോബിൻ കൂടെയുണ്ട്. കുറച്ച് ഫോട്ടോയും വീഡിയോയും എടുക്കണമെന്നാണ് കരുതുന്നത്. സാധാരണ ഉദ്ഘാടനത്തിന് പോകുന്ന പോലെയല്ല, വലിയൊരു തിരക്കും ബഹളവും ഒന്നും ഉണ്ടാവില്ല ഇവിടെ, അങ്ങനെയാണ് ഞാൻ കരുതുന്നതെന്ന് പറയുന്നു. ജ്വല്ലറിയോ വസ്ത്രമോ ഒന്നുമല്ലല്ലോ, ആദ്യമായി എന്നെ ക്ഷണിച്ചതാണ്. എന്നെ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു മക്കളുടെ കൂടെ അല്ലാതെ ഞാൻ പോയിട്ടില്ല എന്ന്. എന്നെ തന്നെയാണോ നിങ്ങൾ വിളിച്ചതെന്നും ഞാൻ തിരുത്തി ചോദിച്ചു. അതോ മക്കളെ ആരെങ്കിലുമാണോ നിങ്ങൾക്ക് വേണ്ടതെന്നും സിന്ധു ചോദിക്കുന്നുണ്ടായിരുന്നു. യൂട്യൂബ് ചാനലുമായി സജീവമാണ് sindhu krishna. പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം വ്ളോഗിങ്ങിലൂടെ പങ്കിടാറുണ്ട്.
ഭർത്താവിനെ കുറിച്ചും മക്കളെക്കുറിച്ചുമാണ് വാചാലയാകാറുള്ളത്. അവരുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളതും. അതോടെ പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കാറുമുണ്ട്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും സിന്ധുവിന് ആശംസകൾ അറിയിക്കുകയാണ്. മകളുടെ വിവാഹത്തിന് തൊട്ട് പിന്നാലെ തന്നെ ഇങ്ങനൊരു അസുലഭ നിമിഷം തേടി സിന്ധുവിന്റെ അടുത്തെത്തിയല്ലോ എന്നാണ് എല്ലാവരും സന്തോഷത്തോടെ പറയുന്നത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട സിന്ധുവിന്റെ പുതിയ വ്ളോഗ്. സിന്ധുവിന് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചതും അവരുടെ ആശംസകൾ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.